ഡാ, ഞാനേ അന്നേരം ഒന്നും മിണ്ടാതിരുന്നെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തും പറയാന്ന് വെക്കരുത്. കാരണം എന്റെ മോൻ വിളിച്ചതാണ്, മനസ്സിലായോ? അത് മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ഓക്കെ, നിന്റെ വർത്താനങ്ങളും മെസ്സേജസും എല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ നിനക്കെന്താ വേണ്ടേ? കൊതത്തിലടിക്കണം, പൂറ് നാക്കണം.
കുനിഞ്ഞു നിന്നരടാ, അങ്ങ് വാ, കുളത്തിലടിക്കാം.
അല്ല, പൂറ് നാക്കണം. എന്റെ അമ്മ എവിടെയുണ്ടെന്നറിയണം. പട്ടി പൂറി മക്കളെ, നിനക്കൊക്കെ നിനക്കൊക്കെ തന്തയും തള്ള ഉണ്ടോടാ? ഏ, ഉണ്ടോ? നിന്നെ പെറ്റത് ഇത് വേശ്യയാണോടാ? നായിന്റെ മോനെ, നാണമില്ലോടെ ഇങ്ങനത്തെ വർത്താനം പറയാനായിട്ട്. നിനക്ക് പല തന്തയാന്ന് തോന്നുന്നു കേട്ടാ. എന്നെ ഭരിക്കാൻ വന്നിരിക്കുന്നു, എന്നെ പറയാൻ വന്നിരിക്കുന്നു. മിണ്ടാതിരുന്ന എനിക്ക് നാട്ടിൽ നിന്ന് കോള് വന്നോണ്ടാ, മനസ്സിലായാ? എന്റെ അണ്ണാക്കി തരാൻ നീ ഇങ്ങോട്ട് വാ നായിന്റെ മക്കളെ.
ചേട്ടാ ഒന്ന് നിർത്തിക്കേ, ഇതിന് മറുപടി കൊടുക്കാം. ചേട്ടാ, ചേട്ടൻ ഈ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സേഫ്റ്റിയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഡെലിവറി നിർത്താത്ത പെണ്ണുങ്ങളൊക്കെയാണ് ഇവിടെ ജോലിക്കുള്ളത്. അവർക്ക് ഈ കോണ്ടം യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവർക്ക് നാട്ടിൽ പോകാൻ പറ്റുമോ? ഇത് കോണ്ടം ഇല്ലാതെ നിങ്ങൾ നൂറ് ദിർഹംസ് നൂറ്റി അമ്പത് ദിർഹംസ് നിങ്ങൾ അങ്ങ് അടച്ചിട്ട് അങ്ങ് പോകും. അല്ല പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ അതിന് ഗുളിക വാങ്ങാൻ അബോർഷൻ ചെയ്യാൻ പിന്നെ ഈ പൈസ തികയില്ല പൊന്ന് ചേട്ടാ. അതുകൊണ്ട് ഇവിടെയുള്ള സ്റ്റാഫ് അത് യൂസ് ചെയ്യാതെ ആരും ചെയ്യില്ല.
മോനെ കാണിക്കാൻ നിന്റെ വീടിച്ച് നിന്റെ തള്ളടി എന്നിട്ട് പറയാം മോനെ കാണിക്കാം കേട്ടാ.
ഓക്കെ.
അല്ലെങ്കിൽ നിന്റെ വീടിനടുത്തിരിക്കുന്ന അമ്മച്ചി ഉണ്ടാവൂലോ, അവരോട് എന്നിട്ട് പറ.
അയ്യോ, അവൻ നാട്ടിൽ പോകാൻ പണ്ട് പണ്ടെന്ന് ആരെ ചാർജ് പറയാൻ പറ.
നീ പണ്ണാൻ പോകുന്നില്ലേ, അവരോട് എന്നിട്ട് പറ. എന്തെല്ലാം മെസ്സേജ് എന്നറിയോ? നിന്റെ കൊതത്തിലടിച്ചു തരാം, നിന്റെ പൂറ് നക്ക, നിന്റെ തള്ളയുണ്ട, ഇതൊക്കെ അവൻ അറിയേണ്ടത് മയില്. നിന്റെ മാലും
നമുക്ക് വൺ അവർ കൗണ്ടർ പേയ്മെന്റ് വരുന്നത് സിക്സ്റ്റി ദിർഹംസ് ആണ് നമുക്ക് വരുന്നത്.
സാരി ഉടുത്ത് ശരിയായിരുന്നു.
നമുക്ക് വൺ അവർ കൗണ്ടർ പേയ്മെന്റ് മസാജിന് വരുന്നത് ഫിഫ്റ്റി ദിർഹംസ് ആണ്. എക്സ്ട്രാ ഫുഡ് സർവീസ് കിട്ടും നൂറ് ദിർഹംസ് കൊടുത്താൽ. നമുക്ക് സ്റ്റാഫായിട്ട് കേരള, തമിഴ്നാട്, ശ്രീലങ്ക സ്റ്റാഫ് അവൈലബിൾ ആട്ടോ.
ഒരു പെണ്ണ് ലൈവ് ഇരിക്കുമ്പോഴത്തേക്ക് എന്തും പറയാന്നാ അല്ലേ?
അവനതിന് അവന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും റെസ്പെക്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ വേറെല്ലാ പെണ്ണുങ്ങൾക്കും റെസ്പെക്ട് കൊടുക്കും.
ഞാനേ ഞാനേ അല്ല, ഇതുണ്ടാ ഇതെടുത്ത് ഇങ്ങനെ വെച്ചപ്പോഴത്തേക്ക് അവ അവിടെ മെസ്സേജ് വിടുന്നു, വയറ് കാണിക്കുന്നു.
അത് സ്വന്തം ഉണ്ടാക്കിയ അമ്മയ്ക്ക് അവനെ പ്രസവിച്ച അമ്മയ്ക്ക് അവൻ റെസ്പെക്ട് കൊടുക്കാത്തോണ്ടാണ് എല്ലാ പെണ്ണുങ്ങൾക്കും ഇത് പറയുന്നത്. ഒരു കാര്യം നീ മനസ്സിലാക്കണം, നിന്റെ തന്ത നിന്റെ അമ്മേനെ അതുപോലെ കുളത്തിലടിച്ചു നക്കിയും പണ്ണിയും കൊടുത്തിട്ടാണ് താനുണ്ടായത്.
എടാ നിന്റെ നിന്റെ അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും പറ.
എടാ, നീ നിന്റെ അമ്മയ്ക്കും നിന്റെ പെങ്ങൾക്കും നിന്റെ മകൾക്കും നിന്റെ വൈഫിനും നീ റെസ്പെക്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നീ ഒരു പെണ്ണെ കണ്ട ഇങ്ങനെ പറയൂല.
ദുബായ് ദേര ബനിയാസ് സ്ക്വയർ എക്സിറ്റ് ടൂല് വന്നിറങ്ങിയിട്ട് നെയ്ഫ് റോഡിന് സ്ട്രൈറ്റ് വരുമ്പോൾ സിറ്റി ബർഗർ റെസ്റ്റോറന്റ് കാണാം. അതിന്റെ ബേക്കറായിട്ട് ഹോമ സ്റ്റാർ ഹോട്ടലിന്റെ എം ഫ്ലോർ.
മനസ്സിലായോ?
സിറ്റി ബർഗർ ഹോട്ടലിന്റെ അവിടെ റൈറ്റ് ആയിട്ട് തിരിയുമ്പോൾ ഹോമ ഹോട്ടൽ കാണാം.
നീ അത്രയ്ക്കും തരം താന്നാന്നേ പറയത്തുള്ളൂ.
അത് കഴിഞ്ഞിട്ട് മൂന്ന് നാല് ബിൽഡിംഗ് കഴിയുമ്പോൾ ഹോമ സ്റ്റാർ ഹോട്ടൽ കാണാം.
തരം താന്ന് വെച്ചെന്നാല്
അതിലെ എം ഫ്ലോറിൽ.
പല തന്തയ്ക്ക് പിറന്നവൻ, ഇതിനപ്പുറമൊന്നുമില്ല. നിന്റെ അമ്മ പലയിടത്ത് പോയി വെടിവെച്ചുണ്ടായവൻ നീന്ന്. ഓക്കെ, ഇതിനപ്പുറം എനിക്ക് മറുപടി പറയാനില്ല മോനെ.
അത് നല്ലടി. അവന്റെ അച്ഛൻ അവന്റെ അമ്മേനെ അങ്ങനെ ചെയ്യുന്നൊക്കെ അവൻ കണ്ടിട്ടുണ്ട് കുഞ്ഞിതിലെപ്പോഴോ. അതാണ് അവൻ ഈ പരസ്യമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്. അതല്ലെങ്കിൽ അവന്റെ ഭാര്യ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവന് കൊടുക്കാതെ വേറെ വല്ലവരും കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. എടി, ഭാര്യ നാട്ടിലായിരിക്കും എടി. അപ്പൊ അവനുള്ള ആഗ്രഹമായിരിക്കും അവനാ പറയുന്നത്. അവൻ ഭാര്യക്ക് അങ്ങനെയായിരിക്കും ചെയ്തു കൊടുക്കല്.
ജിതിനെ ഞാനത് വിടേണ്ട കാര്യമില്ല. കാരണം എനിക്കിതെല്ലാം റെക്കോർഡിങ് വേണം. മനസ്സിലായോ? ഈ മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും എനിക്ക് റെക്കോർഡിങ് വേണം.
ഇപ്പം അയക്കാൻ പറ്റില്ല, ഡയറക്റ്റ് ഷോപ്പിൽ വന്നാൽ മതി.
അത് എന്താ പറയാ, ഇന്നലെ ഇവിടെ ഒരു സി I D വന്നില്ലേ? ആ, പിന്നെ എന്റെ ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, എനിക്ക് അവർക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. മനസ്സിലായോ? അയച്ചു കൊടുത്ത് ഇവരെ ഏത് ജി സി സിയിലാണോ അവരെ പിടിക്കും.
എന്നാ കാണിച്ചോടി. ഒരു പെണ്ണ് പൈസ തരാനായിട്ട് അവള് മുങ്ങിപ്പോയിട്ടതാ. അവളത് കൊടുത്തിട്ടുണ്ട് സി ഐ ഡിയുടെ കയ്യിൽ. ഞാൻ വിളിച്ചു വരുത്തിയത്.